നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. മക്കളെ, ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ എന്ന് പലരും ചോദിക്കും. സൃഷ്ടിയിൽ നിന്നുകൊണ്ട് സൃഷ്ടിയുടെ രഹസ്യം അറിയാൻ പറ്റില്ല. കാരണം നമ്മൾ സൃഷ്ടിയുടെ ഭാഗമാണ്. സൃഷ്ടിക്കപ്പുറം പോയാലേ സൃഷ്ടിയുടെ രഹസ്യം മനസ്സിലാക്കാൻ സാധിക്കൂ. അതിന് ആദ്യം സൃഷ്ടിക്കതീതമായ ആത്മാവിൽ, ഈശ്വരനിൽ നാം വിശ്വാസം ഉറപ്പിക്കണം. ഒരു ക്ലാസ്സിൽ അധ്യാപകൻ കുട്ടികളെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കാൻ തുടങ്ങുകയാണ്. അദ്ദേഹം ഡേവിഡ് എന്ന കുട്ടിയോട് ചോദിച്ചു, ഡേവിഡ്, നീ വെളിയിൽ നിൽക്കുന്ന വൃക്ഷം കാണുന്നുണ്ടോ? ഉവ്വ്, കാണുന്നുണ്ട്. നീ വെളിയിൽ വളരുന്ന പുൽച്ചെടികൾ കാണുന്നുണ്ടോ? ഉണ്ട്. ശരി, ഇനി പുറത്തു ചെന്ന് മുകളിലേക്ക് നോക്കൂ, എന്നിട്ട് ആകാശം കാണുന്നുണ്ടോ എന്ന് പറയൂ. ഡേവിഡ് പുറത്തു പോയി തിരികെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ആകാശം കണ്ടു. നീ അവിടെ ഈശ്വരനെ കണ്ടോ? ഇല്ല. ഉടനെ അധ്യാപകൻ വിജയഭാവത്തിൽ പറഞ്ഞു, അതാണെൻ്റെ സിദ്ധാന്തം, ഈശ്വരൻ ഇല്ല, പിന്നെ എങ്ങനെ കാണാൻ സാധിക്കും? ഇത് കേട്ട് ഒരു പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് അധ്യാപകനോട് ചോദിച്ചു, സർ, ഡേവിഡിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ എന്നെ കൂടി അനുവദിക്കുമോ? അദ്ദേഹം സമ്മതിച്ചു. ആ പെൺകുട്ടി ചോദിച്ചു, ഡേവിഡ്, നീ വെളിയിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ കാണുന്നുണ്ടോ? ഉണ്ട്. പുൽച്ചെടികളോ? ഒരേ ചോദ്യങ്ങൾ കേട്ട് ഉത്തരം പറഞ്ഞു ഡേവിഡിന് ബോറടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വിരസതയോടെ ഡേവിഡ് പറഞ്ഞു, ഓ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. ആകാശം കാണുന്നുണ്ടോ ഡേവിഡ്? ഉണ്ടേ ഉണ്ട്. നീ നമ്മുടെ സാറിനെ കാണുന്നുണ്ടോ? ഓ, നല്ലവണ്ണം കാണുന്നുണ്ടല്ലോ. ഡേവിഡ്, നീ നമ്മുടെ സാറിന്റെ തലച്ചോറ് കാണുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇന്ന് നമ്മളെ പഠിപ്പിച്ച സിദ്ധാന്തമനുസരിച്ച് നമ്മുടെ സാറിന് തലച്ചോറില്ല. എന്താ, ശരിയല്ലേ? സയൻസ് വിദ്യാർത്ഥി പാഠപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതും ക്ലാസ്സിൽ അധ്യാപകൻ പറയുന്നതും വിശ്വസിക്കുന്നു. പിന്നീട് അതിനെപ്പറ്റി സ്വയം പരീക്ഷണം നടത്തുന്നു. അപ്പോൾ അത് അനുഭവമായി മാറുന്നു. ഇതുപോലെ അനുഭവസ്ഥരായ ഋഷികൾ ഈശ്വരനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത് ആദ്യം നമ്മൾ വിശ്വസിക്കണം. പിന്നീട് അതിനനുസരിച്ച് സ്വയം സാധന ചെയ്യണം. അപ്പോൾ ഈശ്വരൻ അനുഭവമായി തീരും. ഹരി ഓം നമഃ ശിവായ.